ഹായ് ഹലോ, ഉപ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തിലെ ഇപ്പോൾ ഗൗരിയെ കണ്ടെത്താനായിട്ടുള്ള ശ്രമത്തിലാണ് ശങ്കർ. പക്ഷേ ഇതുവരെയും ഗൗരി എവിടെയാണെന്നോ എന്തിനാണ് അവർ തട്ടിക്കൊണ്ട് പോയതെന്നോ എന്നുള്ള ഒരു സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് ശങ്കറിന് സാധിച്ചില്ല. എന്നാൽ ഇതിന്റെ പിന്നില് ശങ്കറിന് ഉറപ്പാണ് ഗൗരി അവിടെ ചാരങ്ങാട്ട് അത് കറക്റ്റായിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാളാണ് ഇതിന് പിന്നിലെന്ന്. കാരണം അവിടെയുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ക്യാമറ പോലും കംപ്ലൈന്റ് ആക്കിയത് ആ ഒരു സ്ഥാനം പോലും അറിഞ്ഞു വെച്ചിട്ടാണ്. അപ്പൊ ആ ഒരു സംശയങ്ങളും ശങ്കറിന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് എന്തിനായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗരിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ആ സങ്കടത്തിലിരിക്കുമ്പോഴും ശങ്കർ ആഹാരം കഴിക്കാനായിട്ടൊന്നും തയ്യാറാവുന്നില്ല. ഒരുപാട് വട്ടം അവിടെ മഹാദേവനാണെങ്കിലും എല്ലാവരും പറഞ്ഞിട്ടും ശങ്കർ തയ്യാറായില്ല. അവസാനം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ശങ്കറിനെ ഇപ്പൊ ഗൗരിയെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതിന് പറ്റത്തുള്ളൂ, അതുകൊണ്ട് ശങ്കർ ആഹാരം കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ഗംഗ ശങ്കറിനെ കൊണ്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിരുത്തുവാണ്. എന്നാൽ കുറച്ചുകൂടി ശങ്കറും ഗംഗയും കൂടി അടുത്തു കഴിഞ്ഞാൽ ഗൗരിയെ ഒഴിവാക്കി അവിടെ ശങ്കറിനെ സ്വന്തമാക്കാനായിട്ട് ഗംഗയ്ക്ക് സാധിക്കും. അങ്ങനെ അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് മഹാദേവൻ. അങ്ങനെ ശങ്കറിന് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ശങ്കറിന് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. തന്റെ ഗൗരി എവിടെയായിരിക്കും, അവൾ ആഹാരം കഴിച്ചു കാണുമോ, അതോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊക്കെയുള്ള ടെൻഷനിൽ ഇരിക്കുമ്പോഴും അവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശങ്കറിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗംഗ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗൗരി അവിടെ യോഗിനി അമ്മയുടെ തടവിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ യോഗിനി അമ്മയും വൃന്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും മാത്രമേ ഉള്ളൂ. അവർക്ക് മാത്രമേ ഗൗരി ഇപ്പോൾ ഇവിടെ ഉള്ള സത്യം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഗൗരിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തിനായിരിക്കും തന്നെ ഇവിടെ ഒന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവുക, എന്തായിരിക്കും ഇവരുടെ ലക്ഷ്യം എന്നറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരി ഇരിക്കുന്ന സമയത്താണ് വൃന്ദ എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് ഗൗരിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഒരുക്കിയെടുത്ത് വെക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ ഗൗരി പോയി വിളിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ തന്നെ ഗൗരി വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവോ, എന്റെ ഭർത്താവ് ആരാണെന്ന് അറിയാമോ, ഞാനൊരു പ്രൊഫസറിന്റെ മകളാണ്, ഞാൻ ചാരങ്ങാട്ട് മഹാദേവന്റെ മരുമകളാണ്, അപ്പൊ ഇത് അറിഞ്ഞു വെച്ചിട്ടാണോ നിങ്ങൾ ഈ പെരുമാറുന്നത്? ആർക്ക് ഇപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അവിടെ വൃന്ദ പറഞ്ഞു, ഇവിടെ ചേച്ചിയെ ഇവിടെ തട്ടിക്കൊണ്ടുവന്ന കാര്യം ഞങ്ങൾക്കും എനിക്കും യോഗിനി അമ്മയ്ക്കും മാത്രമേ അറിയാവൂ, വേറെ ആർക്കും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഗൗരി പറയുന്നത്, ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് ചിലപ്പോൾ പോലീസുകാർക്ക് സാധിച്ചു എന്ന് വരത്തില്ല, പക്ഷേ എന്റെ ശങ്കറിന് സാധിക്കും, ഉറപ്പായിട്ടും എന്റെ ശങ്കർ ഈ ഒരു സ്ഥലം തേടി എത്തിയിരിക്കും, എന്റെ ശങ്കർ എന്നെ രക്ഷിച്ചിരിക്കും എന്നൊക്കെ ആത്മവിശ്വാസത്തോടെ ഗൗരി അവിടെ തൻ്റെ ശങ്കറിനെ എന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യോഗിനിയമ്മ വന്നു. അപ്പോൾ യോഗിനിയമ്മയുടെ യോട് ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ ഗൗരി മിണ്ടാതിരുന്നപ്പോൾ അവിടെ യോഗിനിയമ്മ പറഞ്ഞത്, നിന്നെ കൊണ്ടുവന്നതിൽ ഒരു ലക്ഷ്യമുണ്ട്, നിന്നെ ഇവിടെ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്കൊരു ആവശ്യമുണ്ട്, ആ ആവശ്യം നിറവേറിയാൽ മാത്രമേ നിന്നെ തിരിച്ചങ്ങോട്ട് അയക്കത്തുള്ളൂ എന്നും, എന്നാൽ ആ ആവശ്യം ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, പക്ഷെ സമയമാകുമ്പോൾ ഞാൻ ആ ആവശ്യം പറയും, ആ സമയത്ത് നിങ്ങളത് സാധിച്ചു തന്നാൽ മാത്രമേ നിന്നെ വെറുതെ വിടത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ്, ഒരു വെല്ലുവിളിയാണ് യോഗിനിയമ്മ ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ ആ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് അത് നടപ്പിലാക്കിയാൽ മാത്രമേ തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്ന് ഗൗരി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതിപ്പോഴാണ് അവിടെ വേണിയും എല്ലാവരും അറിഞ്ഞത് ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ കാര്യം. അങ്ങനെ വേണി രാധാമണിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുവാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും അത് അറിയാവോ, ഈ ഒരു ഗൗരിയുടെ തിരോധാനത്തിന് പിന്നിൽ അമ്മയാണോ അതോ ഇനി എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടെ ഒന്നും അവിടെ എനിക്കൊന്നും അറിയത്തില്ല, ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് അച്ഛന്റെ ശത്രുക്കളാണ് എന്നൊക്കെ വേണിയോട് പറയുകയും അതിന്റെ കൂടെ തന്നെ ആദർശിന്റെ ആ ഒരു കള്ളൻ എന്ന പേര്, ആദർശ് ഇത്രയും പൈസ തട്ടിയ പേരിന്റെ ആ ഒരു ആദർശ കള്ളനാണെന്നും നിനക്ക് വേറെ വേറെ ജോലിയില്ല അവന്റെ കൂടെ ഇനിയും ജീവിക്കാനായിട്ട്, നീ ഇങ്ങോട്ട് വാ, നിന്നെ സുഖമായിട്ട് ഞങ്ങൾ നോക്കത്തില്ലേ എന്നൊക്കെ പറയുമ്പോഴും ദേഷ്യത്തിൽ വേണി കോള് കട്ട് ചെയ്യുവാണ്. പക്ഷേ വേണി കോള് വെക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ ഗൗരിക്ക് ഇങ്ങനെ സംഭവിച്ചതിന് പിന്നിൽ അമ്മയോ അമ്മയ്ക്ക് അറിയാന്നുള്ള ആരെങ്കിലോ ചാരങ്ങാട്ട് തറവാട്ടിലുള്ള ആരെങ്കിലും ആണ് ഇതിന്റെ പിന്നിലെന്നുണ്ടെങ്കിൽ പിന്നെ വേണിയുടെ ഒരു തനി സ്വരൂപം അമ്മ പിന്നെ കണ്ടറിയും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലാണ് കോള് വെക്കുന്നത്. എന്നാൽ വേണി അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശേഖരനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്, എന്നെ പോലും അത്ഭുതപ്പെടുത്തിയത് കമലയുടെ ഒരു മാറ്റമാണ്. സാധാരണ ഒരു സാരിയൊക്കെ ചുറ്റി ഒരു നാട്ടിൻ പുറത്തെ പെൺകുട്ടിയെ പോലെ തലമുടിയൊക്കെ പിന്നിയിട്ട് സാരിയൊക്കെ ചുറ്റി അങ്ങനെ ഒരു ലുക്കിലാണ് എപ്പോഴും നമ്മൾ കമലയെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് ഇപ്പോഴാണ് ആ ഒരു ബർത്ത്ഡേ പിറന്നാൾ ഫംഗ്ഷനോട് കൂടിയാണ് കമലയുടെ ഈ ഒരു മാറ്റം എല്ലാവരും കണ്ടറിഞ്ഞത്. ആ ഒരു മാറ്റം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ശേഖരനാണ്. ശേഖരൻ ഇങ്ങനെ ഒരു മോഡേൺ പെൺകുട്ടിയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ കമല എത്തിപ്പെട്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ കമലയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കമലയെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ശേഖരൻ ശ്രമിക്കുവാണ്. അങ്ങനെ കമലയോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിന്നെ എനിക്ക് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്, നിന്റെ ഈ ഒരു മാറ്റം ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും നീ എനിക്ക് അതുകൊണ്ട് ഒരു ഉമ്മ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലയോട് ഇങ്ങനെ കമലയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് കമലയെ വീണ്ടും തൻ്റെ ഭാര്യയാക്കാൻ വേണ്ടിയിട്ട് ശേഖരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആദ്യം കമല ഇത് ശേഖരനൊപ്പം ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിന്നിട്ട് ഞാനിവിടെ ഇരിക്കും, ഞാൻ കണ്ണടച്ചിരിക്കുമ്പോഴത്തേക്കും നീ എനിക്ക് വന്നൊരു ഉമ്മ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ശേഖരൻ അവിടെ ഇരുന്നു. പക്ഷെ നമ്മളെ കമല വേറെ ലെവലാണ്, വേറെ ഒരാളാണ് നമ്മളെ കമല. കമലയുടെ അടുത്ത് ഇനി പണ്ടത്തെ കമലയുടെ അടുത്ത് ശേഖരന്റെ എല്ലാ വിളച്ചിലുകളും നടക്കും. പക്ഷെ ഇപ്പോഴത്തെ ഈ കമല 2.0 എന്ന് പറയുന്ന കമലയുടെ അടുത്ത് ഒരു വിളച്ചിലുകളും നടക്കത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ കമല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശേഖരൻ ഗൗരിയുടെ ഈ തിരോധാനത്തിന് പിന്നിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശേഖരൻ അറിയാന്നുള്ള ആരെങ്കിലും ആണെങ്കിൽ ആ ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കമല ഈ ഒരു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശേഖരൻ കണ്ണടച്ച് തുറന്നപ്പോ കമല ശേഖരന്റെ മുഖത്തിന് മുന്നിൽ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ഞാൻ ഇവിടെ വരുത്തിയത് വേറൊന്നിനുമല്ല, നീ സത്യം പറഞ്ഞോളം കള്ളം പറയരുത്. ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്, നീ സത്യം പറഞ്ഞു. അപ്പൊ ഇല്ല എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല, നീ ഇപ്പോൾ സത്യം പറയണം, നിനക്ക് അറിയാമോ ഇതില് പിന്നിൽ ആരാണെന്ന്? പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്റെ മുഖം ഞാൻ ഇത് തവിട് പൊടിയാക്കും എന്നൊക്കെ അവിടെ കമല പറയുമ്പോഴും ശേഖരന്റെ ടെൻഷൻ എന്ന് പറയുമ്പോൾ അയ്യോ ഇവളെങ്ങാനും ഇനി ആ ഒരു ദേഷ്യത്തിൽ എൻ്റെ മുഖത്തെങ്ങാനും ഇസ്തിരിപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റീൽസ് ചെയ്യേണ്ടതാണ്, ഞാനിപ്പോൾ റീച്ചായി വരുന്നതേ ഉള്ളൂ, എൻ്റെ സൗന്ദര്യം നഷ്ടമാകുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ് ശേഖരന്. എന്തായാലും എന്തായിരിക്കും ഗൗരിയെ തട്ടിക്കൊണ്ടു പോയവരുടെ ലക്ഷ്യം? യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ ഗംഗയാണ് എന്ന് എനിക്കൊരു സംശയമുണ്ട്, പക്ഷെ അത് തെളിഞ്ഞിട്ടില്ല. എന്നാൽ ഗംഗയായിരിക്കുമോ അതോ ഗംഗയെ കരുവാക്കിക്കൊണ്ട് ഇതിന്റെ പിന്നിൽ നവീനും ധ്രുവനും അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? എന്തായിരിക്കും അവരുടെ യഥാർത്ഥ ലക്ഷ്യം? എന്തിനായിരിക്കും ഈ ഒരു ഗൗരിയെ തട്ടിക്കൊണ്ടുപോയി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയത് എന്തിനായിരിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.